സിറിയയിലെ അസാദിൻ്റെ ആ ഭരണകൂടം വീഴുന്നതും അവിടുത്തെ ആ റിബൽ ഗ്രൂപ്പ്, വിമത group H T S group അധികാരത്തിലേക്ക് വരുന്നതും അതോടൊപ്പം ഇറാൻ്റെ ഗ്രിപ്പ്, ആ പ്രദേശത്തുള്ള ആ ഗ്രിപ്പിൻ്റെ ആ ഒരു പവർ പുറകോട്ട് പോകുന്നതും അതോടൊപ്പം മറ്റൊരു ഭീഷണി ആ പ്രദേശത്ത് വർദ്ധിച്ചു വരുന്നോ, അതൊക്കെയാണ് നാം ഇന്നത്തെ ഈ അപ്ഡേറ്റിൽ കാണുന്നത്. Hello and welcome to our channel Pointer to Eternity. എൻ്റെ അടുത്ത ഒരു ഷോർട്ട് സ്ട്രാറ്റജിക് ട്രെൻഡ്സ് അപ്ഡേറ്റിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. സിറിയയിലെ മുമ്പിൽ ഉണ്ടായിരുന്ന ആ ലീഡർ അസാദ് തന്നെ സഹായിച്ചത് ഇറാൻ്റെ ഭരണകൂടവും russia യും ചൈനയും ഒക്കെയാണ്. russia യ്ക്ക് സിറിയക്കകത്തുള്ള എയർ ബേസുകളും നേവൽ ബേസുകളും ഒക്കെയും ആക്സസ് ഉണ്ടായിരുന്നു. അങ്ങനെ russia യ്ക്ക് മിഡിൽ ഈസ്റ്റിൽ അവരുടെ സാന്നിധ്യം നന്നായി ശക്തി ഉറപ്പിച്ചു വരികയായിരുന്നു. ചൈനയ്ക്കും അതുപോലെ തന്നെ സിറിയക്കകത്ത് ഓയിൽ ആൻഡ് ഗ്യാസ് ഇൻവെസ്റ്റ്മെൻറ്റുകളും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഇറാനാണ് ഏറ്റവും കൂടുതൽ ബെനഫിറ്റ് syria വഴി നേടിയത്. iran സിറിയയിലൂടെ ആയുധങ്ങളും വെപ്പൺസും ഒക്കെ അവരുടെ പകരക്കാരായ ഹമാസും ഹെസ്ബുള്ളയിലേക്കും സിറിയയിലൂടെ കടത്തി വരികയായിരുന്നു നാളുകളായിട്ട്. പക്ഷേ എച്ച് ടി എസ് അധികാരത്തിൽ വന്നപ്പോൾ കാര്യങ്ങളുടെ സ്ഥിതി മാറി. എച്ച് ടി എസ് ഇറാൻ്റെ ഭരണകൂടത്തിനെതിരെയാണ്. എച്ച് ടി എസ് അധികാരത്തിൽ വന്നപ്പോൾ തന്നെ, സിറിയയിൽ അധികാരത്തിൽ വന്നപ്പോൾ iran കുറച്ച് ഫ്രണ്ട്ലി ആയിട്ടുള്ള ബെനഫിറ്റ്സിന് വേണ്ടി എച്ച് ടി എസിനെ അപ്രോച്ച് ചെയ്തു. പക്ഷേ എച്ച് ടി എസ് അതൊന്നും വകവച്ചില്ല. എച്ച് ടി എസ് പറഞ്ഞു യാതൊരു വിധത്തിലും ഇറാനുമായിട്ട് ഒരു സൗഹൃദ ബന്ധവുമില്ല. ഈവൻ എച്ച് ടി എസ് സിറിയക്കകത്തോട്ട് ഇറാനിയൻസ് വരുന്നതിനെ തന്നെ ഇപ്പോൾ ബാൻ ചെയ്തിരിക്കുക. ഈ ഒരു സാഹചര്യത്തിലാണ് turkey വരുന്നത്. turkey, iran ഇവർ രണ്ടു പേർക്കും മിഡിൽ ഈസ്റ്റിനെ നിയന്ത്രിക്കുവാൻ താല്പര്യമാണ്. ടർക്കിയുടെ എർഡോഗാൻ തന്നെ ടർക്കിയെ തിരിച്ച് ഒട്ടോമാൻ സാമ്രാജ്യത്തിൻ്റെ ആ മഹിമയിലേക്ക് കൊണ്ടുപോകണം എന്നാണ് ആഗ്രഹം. ഒട്ടോമാൻ സാമ്രാജ്യത്തിൻ്റെ ആ പീക്കിൽ അത് നോർത്ത് ആഫ്രിക്ക, മിഡിൽ ഈസ്റ്റ്, യൂറോപ്പിൻ്റെ പല ഭാഗങ്ങൾ ഒക്കെ ഉൾപ്പെട്ടിരുന്ന ഒരു സാമ്രാജ്യമായിരുന്നു. അപ്പോൾ എച്ച് ടി എസ് ടർക്കിയുടെ കൂടെ വർക്ക് ചെയ്യുന്നു എന്ന് പറയുന്നില്ല എങ്കിൽ കൂടി അവർ രണ്ടുപേരും ഒരുമിച്ച് ഇറാൻ്റെ എതിരെയാണ് പ്രവർത്തിക്കുന്നത്. ആ രീതിയിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. turkey എച്ച് ടി എസിന് വെപ്പൺസും ട്രെയിനിങ്ങും ഡ്രോൺസും ഒക്കെ നൽകി വരികയാണ്. എച്ച് ടി എസ് സിറിയക്കകത്ത് അധികാരത്തിൽ വന്നപ്പോൾ തന്നെ ടർക്കിയുടെ എംബസിയായിരുന്നു സിറിയക്കകത്ത് എത്രയും വേഗം ആദ്യം തന്നെ പ്രവർത്തനം ആരംഭിച്ചത്. ടർക്കിയുടെ ഒഫീഷ്യൽസ് ആയിരുന്നു ഈ എച്ച് ടി എസിൻ്റെ പുതിയ ലീഡേഴ്സിനെ കാണുവാൻ ആദ്യം എത്തിയത്. ഈവൻ turkey അഡ്വൈസേഴ്സിനെ പുതിയ ഒരു സിറിയൻ ആർമിയും മിലിറ്ററിയും നേവിയും എയർഫോഴ്സും ഒക്കെ ഉണ്ടാക്കുന്ന കാര്യത്തിനകത്തും സിറിയയെ അങ്ങോട്ട് കയറി സഹായിച്ചു. അതായത് എച്ച് ടി എസിനെ ടർക്കിയുടെ ലീഡേഴ്സ് സഹായിച്ചു. ഇതെല്ലാമാണ് ഇസ്രയേലിനൊരു കൺസേൺ ആയിട്ട് വരുന്നത്. ഇതുവരെ ഇസ്രയേലിന് ഇറാൻ്റെ പകരക്കാരായ ഹമാസും ഹെസ്ബുള്ളായും അപ്രകാരമുള്ള ഭീകര ഗ്രൂപ്പുകൾ ഇസ്രയേലിൻ്റെ ബോർഡേഴ്സിൽ നിന്ന് പ്രവർത്തിക്കുന്ന അങ്ങനെയുള്ള ഗ്രൂപ്പുകളെ കൈകാര്യം ചെയ്താൽ മതിയായിരുന്നു. അവരെല്ലാവരും ഒരു ഗറില്ല വാർഫെയർ ടാക്ടിക്സ്, അതായത് ഈ ഒളിച്ചിരുന്നും അപ്രകാരമുള്ള ഫൈറ്റിംഗ് ഒക്കെ ചെയ്യുന്നവരായിരുന്നു. പക്ഷേ ഇപ്പോൾ turkey സിറിയക്കകത്ത് ഇൻവോൾവ് ആയിരിക്കുമ്പോൾ അവരിപ്പോൾ കുറച്ചും കൂടെ ഇസ്രയേലിൻ്റെ ബോർഡറിനോട് ചേർന്ന് വരികയാണ്. ടർക്കിയുടെ ആർമി തന്നെ ലോകത്തിലെ ടോപ്പ് ടെന്നിലെ ഒരു ആർമിയാണ് ടർക്കിയുടെ ആർമി. നേറ്റോയിൽ തന്നെ അമേരിക്ക കഴിഞ്ഞാൽ ടർക്കിയുടെ ആർമിയാണ് രണ്ടാമത്തെ ഏറ്റവും വലിയ ആർമി. ഈ ടർക്കിയുടെ ഫോഴ്സ് ഇപ്പോൾ ഇസ്രയേലിലേക്ക് ക്ലോസറായി വരികയാണ് സിറിയയിലെ എച്ച് ടി എസിലൂടെ. എർഡോഗാന് ഇസ്രയേലിനെ ഒട്ടും ഇഷ്ടമല്ല. അദ്ദേഹം ഇസ്രയേലിനെ പലതവണ ഇതിനു മുമ്പ് ആവർത്തിച്ചാവർത്തിച്ച് കുറ്റം ആരോപിച്ചിട്ടുണ്ട്, israel ജിനോസൈഡ്, അതായത് വംശഹത്യ നടത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ turkey ഇസ്രയേലുമായിട്ടുള്ള ട്രേഡ് എഗ്രിമെൻറ്റ്, ഓരോ വർഷവും ഏഴ് ബില്യൺ ഡോളേഴ്സിൻ്റെ ആ ട്രേഡ് എഗ്രിമെൻറ്റ് തന്നെ turkey അങ്ങ് ക്യാൻസൽ ചെയ്തു. അതിന് രണ്ട് മാസത്തിന് ശേഷം turkey ഭീഷണിപ്പെടുത്തി, israel ഹമാസുമായിട്ടുള്ള യുദ്ധം നിർത്തിയില്ലെങ്കിൽ turkey ടർക്കിയുടെ സൈന്യത്തെ ഇസ്രയേലിൻ്റെ അതിർത്തിയുടെ അടുത്തേക്ക് വിടുമെന്ന്. എന്തായാലും അതൊന്നും സംഭവിച്ചില്ല. അതിനുശേഷം turkey ഇസ്രയേലുമായിട്ടുള്ള സകല ഡിപ്ലോമാറ്റിക് ടൈസ്, സകല നയതന്ത്രപരമായിട്ടുള്ള ബന്ധവും കട്ട് ചെയ്ത് കളഞ്ഞു. turkey ഈവൻ ഈ ഭീകര ഗ്രൂപ്പുകൾ, അതായത് ഹമാസും ഹെസ്ബുള്ള ഇപ്രകാരമുള്ള ഗ്രൂപ്പുകളുടെ ലീഡേഴ്സിനെ ടർക്കിക്കകത്ത് ഹോസ്റ്റ് ചെയ്ത് മീറ്റിങ്ങുകളൊക്കെ നടത്തിയിട്ടുണ്ട്. അതിൽ നിന്ന് തന്നെ വളരെ ശക്തമായിട്ടുള്ള എവിഡൻസ് അല്ലേ അവർ ഈ ഭീകര ഗ്രൂപ്പുകളുടെ പ്രവർത്തികളെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത്. ഒരർത്ഥത്തിൽ israel ചെയ്തത് കറക്റ്റാണ്. അസാദിൻ്റെ ഭരണകൂടം വീണപ്പോൾ തന്നെ israel സിറിയക്കകത്തുള്ള അസാദിൻ്റെ ആ മിലിറ്ററിയെ മാക്സിമം അവരുടെ എയർഫോഴ്സും മിലിറ്ററിയും ഒക്കെ ഇല്ലാതാക്കുന്ന കാര്യത്തിൽ israel വേഗം പ്രവർത്തിച്ചു. അതുതന്നെ ടർക്കിക്ക് എന്തായിരുന്നോ പദ്ധതികൾ, ആ പദ്ധതികളെ കുറച്ച് നാളേക്കും കൂടെ തള്ളി മാറ്റുകയാണ് ചെയ്തത്. അപ്പോൾ ഇപ്പോൾ ട്രംപ് അധികാരത്തിൽ അമേരിക്കയിൽ വന്നതിന് ശേഷം ഇനി ഇറാൻ്റെ ഭരണകൂടത്തെ സാങ്ഷനുകളും, അതായത് നിരോധനങ്ങളും, പിന്നെ എന്തിനാ അവരുടെ ആ ന്യൂക്ലിയർ പ്രോജക്റ്റ് അല്ലെങ്കിൽ ആണവായുധം ഉണ്ടാക്കാതെ ഇരിക്കുവാൻ അങ്ങനെ ഇറാനെ തളർത്തിയാൽ, അതോടൊപ്പം ട്രംപ് ടർക്കിയെയും കൂടെ നിയന്ത്രിച്ചാൽ, അതായത് ഈ ഒട്ടോമാൻ സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കാതിരിക്കാതെ വണ്ണം ട്രംപ് ടർക്കിയെയും കൂടെ എർഡോഗാനെയും കൂടെ ഒന്ന് നിയന്ത്രിച്ചാൽ കുറച്ച് നാളത്തേക്ക് ആ പ്രദേശത്ത് വലിയ വിഷയങ്ങളൊന്നുമില്ല എന്ന് നമുക്ക് തോന്നാം. പക്ഷേ നമ്മൾ ടർക്കിയുടെ ഈ നീക്കങ്ങളൊക്കെ കാണുമ്പോൾ Turkey ഈ അവസരം മുതലെടുത്ത് ഈ മിഡിൽ ഈസ്റ്റിൽ ഇപ്രകാരം ടർക്കിയുടെ സാന്നിധ്യവും ടർക്കിയുടെ ആ പവറും ഒക്കെ കുറച്ചും കൂടെ വർദ്ധിപ്പിക്കാൻ നോക്കുമ്പോൾ നമുക്ക് ബൈബിൾ ശരിക്കും അറിയാമെങ്കിൽ നമുക്കൊരു കാര്യം മനസ്സിലാവും. Turkey എന്നുള്ളത് യെഹെസ്കേൽ മുപ്പത്തിയെട്ടിൽ കാണുന്ന ആ ഗോഗ് മാഗോഗ് അധിനിവേശത്തിലെ പ്രധാനപ്പെട്ട പ്ലെയേഴ്സിലെ ഒരു പ്ലെയറാണ് Turkey. അവരാണല്ലോ ഇസ്രയേലിനെതിരെ അന്ത്യകാലത്ത് കടന്നു വരുന്ന ആ ഒരു സംഘടിത ശക്തി. ബൈ the way, യെഹെസ്കേൽ മുപ്പത്തിയെട്ടിലെ ഗോഗ് മാഗോഗ് അധിനിവേശം എപ്പോൾ, അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന രാജ്യങ്ങൾ ആരെല്ലാമാണ്, ആരെല്ലാമാണ് ആ സമയത്ത് ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ മാറി നിൽക്കുന്നത്, എന്താണ് അതിൻ്റെ അവസാനം, അന്ന് അപ്രകാരമുള്ള കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്ന മറ്റൊരു സന്ദേശം ഇതിനു മുമ്പ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഞാൻ സാധാരണയായി ഓർപ്പിക്കുന്നത് പോലെ തന്നെ discern the seasons and the times and pray. കാലഘട്ടത്തെയും സമയത്തെയും വിവേചിച്ച് പ്രാർത്ഥിക്കണം. യേശുവിൻ്റെ മധ്യാകാശത്തിലുള്ള പ്രത്യക്ഷപ്പെടൽ ഏറ്റവും അടുത്തു. അതുകൊണ്ട് അതിന് ഒരുങ്ങിയിരിക്കാം. നമ്മൾ നമ്മുടെ ജീവിതങ്ങൾ ദൈവസന്നിധിയിൽ വിശ്വസ്തരായി ജീവിക്കുവാൻ അത്രയും കൂടെ ഉത്സാഹിക്കാം. ദൈവകൃപയിൽ ആശ്രയിക്കാം. പ്രാർത്ഥനയോടെ ഇരിക്കാം. Take care and God bless.
ബൈബിളുമായി ബന്ധപ്പെട്ട സമകാലിക ലോക സംഭവങ്ങളെക്കുറിച്ച് ദൈനംദിന അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ ടെലിഗ്രാമിൽ Pointer to Eternity ചാനലിൽ ജോയിൻ ചെയ്യുക. ഞങ്ങളുടെ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് പോസ്റ്റുകളുടെ അപ്ഡേറ്റുകളും ലഭിക്കും. ജോയിൻ ചെയ്യുവാൻ എളുപ്പമാണ്. ആപ്പ് സ്റ്റോറിൽ നിന്നോ പ്ലേ സ്റ്റോറിൽ നിന്നോ ടെലിഗ്രാം ഡൗൺലോഡ് ചെയ്യുക. തുടർന്ന് Pointer to Eternity Telegram channel സന്ദർശിക്കാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്ന ടെലിഗ്രാം ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ജോയിൻ ചെയ്യുക. See you on Telegram.
നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും ബൈബിൾ സ്റ്റഡി സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.